ആക്കുമ്പോ ആലോചിക്കണ്ടേ.
ഞാൻ ഒന്നും ഓവറാക്കില്ല, ഞാൻ മൗനം പാലിച്ചു, അത്ര തന്നെ. അതാണ് എൻ്റെ മറുപടി എന്ന് പറയുന്നത് ഇവർ വരുമ്പോൾ. അല്ലാതെ ഇവരുടെ കൂടെ ഞാൻ വഴക്കുണ്ടാക്കാനല്ല ഇരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഓക്കെ വഴക്കുണ്ടാക്കും, പക്ഷെ ഇപ്പോൾ
ഇന്നലെ ആ കാര്യം പറയും, വെറുതെ എന്തിനാ ഞങ്ങളെ പേര് വലിച്ചിടുന്നത് നീ?
നമ്മളാരും സംസാരിച്ചില്ലായിരുന്നോ?
സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ.
ആ, പിന്നെ എന്തിനാ അവരെന്താ എൻ്റെ അടുത്ത് വരുന്നത്?
പക്ഷെ അവരെന്താ പറയുന്നത്, എന്താ പറയുന്നത് വെച്ചാൽ അത് ഇനീഷ്യേറ്റ് ചെയ്തത് നീയാണ് എന്നാണ് കണ്ടത്.
ആ ആ അപ്പം അത് ആ അപ്പോൾ അപ്പോൾ എൻ്റെ ചോദിക്കുന്ന പറഞ്ഞു വിട്ടിരിക്കണമെന്ന് പുറത്തെന്തോ പ്രശ്നം അല്ല,
അതാണ് നിന്നോട് ചോദിക്കുന്നത്. വെച്ചേക്കുന്നത് നമുക്ക് പുറത്തേത്തെ കാര്യമൊന്നും അറിയൂല.
അറിയത്തില്ല.
അപ്പൊ അത്
ശൈത്യത്തിന് ഞാൻ എനിക്ക് താല്പര്യമില്ല.
അറ്റ്ലീസ്റ്റ് ഒന്ന് സംസാരിച്ചൂടെ?
എന്നൊക്കെ ചോദിക്കാം, അല്ലാതെ പി ആറിന്റെ ബലത്തിലിരിക്കുന്നത് കൊണ്ടാണ് അനു ഇങ്ങനെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അത് ഓൾറെഡി ടാലി ആയില്ലേ?
ആ ആയി, ശരി, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും പ്രശ്നമുണ്ടായി ആദിലയായിട്ട്. ഏതാ കാര്യം, നമ്മളെല്ലാവരും ആ ബെഡ്റൂമിൽ ഇരിക്കുക, ഈ ബിൻസി അവിടെ ഇങ്ങനെ കിടക്കുന്നതും പിന്നെ കിടന്ന് സംസാരിക്കുന്നതും ഇവിടെ പൊത്തിയിട്ട് ആ അത് അവളെന്തിനാ അങ്ങനെ ഡയലോഗ് അടിച്ച് സംസാരിച്ചെന്തിനാണ്?
ഇതിൽ ഞാനില്ല കേട്ടോ, ഞാനില്ല. ആ ഇനി അത് പറഞ്ഞിട്ട്
എന്ത് രീതിക്കാണോ കിടന്നത് അവിടെ ചെന്നിട്ട്? നമ്മൾ സംസാരിച്ചില്ലേ കൂടെ നമ്മളെല്ലാവരും?
അതിപ്പോ.
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എപ്പിസോഡ് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിന് വേണ്ടി ഇവിടെ നിന്ന്.